Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
എഴുപുന്നയിൽ മരം വീണ് വീട് തകർന്നു.
എഴുപുന്നയിൽ ഓടിട്ട വീടിന്റെ മുകളിൽ വലിയ ആഞ്ഞിലിമരം വീണ് വീട് തകർന്നു. വീട്ടിലുണ്ടായിരുന്ന കുട്ടികൾ പുറത്തേക്കൂടി രക്ഷപ്പെട്ടു. എഴുപുന്ന പഞ്ചായത്ത് 14-ാം വാർഡിൽ ആശാരിപ്പറമ്പിൽ സിബി ആന്റണിയുടെ വീടാണ് തകർന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. ശക്തമായ കാറ്റിൽ വീടിന് പിന്നിൽ നിന്ന ഭീമൻ ആഞ്ഞിലിമരം കടപുഴകി വീടിന്റെ മധ്യഭാഗത്തേക്ക് വീഴുകയായിരുന്നു.
ഇന്നലെ വൈകുന്നേരം ഒരു 3 മണിയോടുകൂടിയാണ് നല്ല കാറ്റ് വന്നപ്പോൾ വീട് വീണ് പോയി. മരം പുറകിൽ വെച്ച ആഞ്ഞിലി മരം വീണ്. കുട്ടികൾ രണ്ടുപേരുണ്ടായിരുന്നില്ല, ഞങ്ങളിവിടെ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ ഭാഗ്യത്തിന് അവർ ഓടി രക്ഷപ്പെട്ടു. വീട് കംപ്ലീറ്റ് തകർന്നു പോയി. സാധനങ്ങളൊക്കെ തൽക്കാലം അടുത്തുള്ള വീട്ടിലൊക്കെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ വീട്.
സിബിയുടെ മകൻ സാമുവൽ വൻ ശബ്ദം കേട്ട് വീട്ടിനുള്ളിൽ നിന്നും പുറത്തേക്കൂടി രക്ഷപ്പെട്ടു. വീടിന്റെ മേൽക്കൂരയും ഭിത്തികളും തകർന്നു. വൈദ്യുതി ഉപകരണങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവയും മോശമായി. സെക്യൂരിറ്റി തൊഴിലാളിയാണ് സിബി ആന്റണി. ഇനി ചോരാത്ത ഒരു വീട് എങ്ങനെ കണ്ടെത്തുമെന്നറിയാതെ നെടുവീർപ്പിടുകയാണ് സാധു കുടുംബം. News bureau, Ezhupunna.